എറിക്കെ, നമ്മുടെ കെ മുരളീധരൻ, അദ്ദേഹം കോൺഗ്രസിൻ്റെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ജനപ്രിയനായ നേതാവ് തന്നെയാണ്. എന്തൊക്കെ പറയുന്നു പറയുന്ന ആ ഭാഗം ഞാൻ വെട്ടുന്നു. കെ മുരളീധരൻ കെ സുധാകരനെ പോലെ ജനപ്രിയൻ തന്നെയാണ്. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞ കെ സി പോലെയൊക്കെ തന്നെ കോൺഗ്രസ്സിൽ ജനപ്രിയതയുള്ള നിരവധി നേതാക്കളുണ്ട്. അതിലൊരു നേതാവ് തന്നെയാണ് കെ മുരളീധരൻ. അപ്പോൾ കെ മുരളീധരനെ ഇപ്പോൾ മാധ്യമങ്ങളുടെ വളച്ചുകെട്ടലുകളാണ്. ഇപ്പം നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഏതാണ്ട് അവസാനം വർക്ക് ചെയ്യുന്ന ഇന്ത്യ വിഷനിലാണ്. ഇന്ത്യ വിഷനാണ് മെയിൻ സ്ട്രീം ചാനലിൽ ഞാൻ ഉണ്ടായിരുന്നത്. ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനൽ എന്ന് പറയുമ്പോൾ റിപ്പോർട്ടറിൽ നികേഷ് സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന മാധ്യമ മേഖലയുടെ അന്നത്തെ ജേർണലിസം അല്ല ഇന്നത്തെ ജേർണലിസം. ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ഇരിക്കുന്ന ഈ വിഭാഗമല്ല മറ്റ് സാറ്റലൈറ്റിൽ ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ നിരവധി പേരുണ്ട്. അപ്പോൾ താങ്കൾ പറഞ്ഞതിൽ തന്നെയാണ് എൻ്റെ ഒരു ചോദ്യം വരുന്നത്. അതായത് കെ മുരളീധരനെ പറയുന്നതിനെ വളച്ചു കെട്ടി മറ്റൊരു തരത്തിലേക്ക് നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ ഞാൻ ഈ വിഷയം താങ്കളോട് പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞു ഈ പറയുന്ന മാധ്യമങ്ങളുടെ വളച്ചുകെട്ടലാണ്. മുരളീധരൻ എന്ന് പറയുന്ന നേതാവിനെ എവിടെ പ്ലേസ് ചെയ്യണമെന്ന് കോൺഗ്രസിനറിയാം. എറിക്കിന് എന്ത് തോന്നുന്നു? തിരുവനന്തപുരത്ത് അദ്ദേഹം എവിടെ മത്സരിക്കും?
കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവ് കേരളത്തിൻ്റെ ജനമനസ്സുകളിൽ ജനപ്രിയനാണ്.
ജനപ്രിയനാണ്.
വളരെ ചുരുക്കം നേതാക്കന്മാർക്കേ ആ ഒരു സ്റ്റേച്ചറിലോട്ട് വളരാൻ കഴിയുള്ളൂ. എവിടെ പ്ലേസ് ചെയ്താലും ജയിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ് ഈ പറയുന്ന കെ മുരളീധരൻ. അതേസമയം വേറൊരു ക്വാളിറ്റി കൂടെ ഞങ്ങൾ കോൺഗ്രസ്സുകാർക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പ്രവണത കാണിച്ചിട്ടുള്ള നേതാവാണ്. പാർട്ടി പറയുമ്പോൾ വിന്നബിലിറ്റി പോലും നോക്കാതെ ആ ഉത്തരവാദിത്തം നെഞ്ചും വിരിച്ച് ഏറ്റെടുത്ത നേതാക്കന്മാരിൽ ഒരാളാണ്. അപ്പോൾ ധൈര്യം വേണം.
അതിനൊരു അതിനൊരു മനസ്സ് വേണം, ധൈര്യം വേണം.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു നേതാവല്ല. പാർട്ടി വളരെ സീരിയസ് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്ലേസ്മെൻറ്റ് പ്ലേസ്മെൻറ്റിനെ പറ്റി ചർച്ച ചെയ്യുന്നതും.
അദ്ദേഹത്തിന് കൊടുക്കേണ്ട തീർച്ചയായിട്ടും.
അത് ഈ പറയുന്ന ചില മാധ്യമങ്ങൾ വളരെ വലിയ വിഷയമാക്കി ഉയർത്തിപ്പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും മനസ്സിലാവും.
അല്ല, അതീ പറയുന്ന പോലെ ഒരു ചില താല്പര്യങ്ങളുടെ പുറത്തായിക്കൂടെ
ആ ഉറപ്പായിട്ടും അത് ഈ പറയുന്ന പോലെ അസ്വസ്ഥതകളുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന കുറേ മാധ്യമ ചേട്ടന്മാരുണ്ടല്ലോ, മാപ്രകൾ.
മാപ്രകൾ. അതിപ്പോ വന്ന ടാഗാണ് കേട്ടോ.
അതെ അതെ അതെ. ഈ ഈ ചേട്ടന്മാരൊക്കെ വിചാരിച്ചാൽ കൂടിയാ കൂടുന്ന കൂടിയാ കൂടുന്ന സംവിധാനമല്ല അത്.
ഞാൻ അല്പം അല്ല, മാപ്ര എന്നൊക്കെ പറയുമ്പോഴേ ഇടയ്ക്ക് ഞങ്ങളൊക്കെ ഒരുമിച്ച് നമ്മുടെയൊക്കെ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ.
അതെ
അതിൽ കുറച്ച് പേരെങ്കിലുമൊക്കെ മാപ്രകളൊന്നും കേൾക്കേണ്ടി വരുന്നതിൽ ചെറിയ വിഷമമാണ്.
അതെ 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 അതെ.
അപ്പോൾ എൻ്റെ സംശയം, കെ മുരളീധരൻ ഒരു സേഫ് ആയിട്ടുള്ള സീറ്റ് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ആയിരിക്കും അദ്ദേഹം മത്സരിക്കുക.
ഞാൻ പറഞ്ഞല്ലോ, ഇത് പാർട്ടിയുടെ അന്തിമമായ തീരുമാനം എടുക്കുന്നത് എ ഐ സി സി ആണ്. എ ഐ സി സിക്ക് വളരെയധികം പ്രിയപ്പെട്ട നേതാവാണ്. പ്രിയപ്പെട്ട എന്ന് പറയാൻ കാര്യം, തെലങ്കാനയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, പാർട്ടി വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ പറഞ്ഞപ്പോൾ പല പ്രാവശ്യം എക്സ്പെരിമെൻറ്റ് എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ഒരു അദ്ദേഹത്തിൻ്റെ ഒരു യൗവനമൊക്കെ കഴിഞ്ഞു, അദ്ദേഹം ഒരു വിരുത്തം വന്ന നേതാവാണ്, എല്ലാവരും ബഹുമാനിക്കുന്ന നേതാവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹം ഈ പ്രായത്തിലും വെല്ലുവിളികൾ ഏറ്റെടുത്തുവെങ്കിൽ പാർട്ടി അത് ചെറിയ രീതിയിലല്ല നോക്കിക്കാണുന്നത്.
അല്ല, അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള കാര്യം നമ്മൾ നോക്കുമ്പോൾ വടകര ആദ്യം അദ്ദേഹം ഇവിടെ വട്ടിയൂർക്കാവിൽ ജയിക്കുന്നു അല്ലേ? ഡിക്കിൽ നിന്ന് അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്ന രംഗമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ.
ഒരു സത്യം കൂടെ ഞാൻ പറയട്ടെ, കാര്യം എൻ്റെ രാഷ്ട്രീയം മറ്റൊന്നാണ് ഇറക്കെ. പക്ഷേ എങ്കിലും വട്ടിയൂർക്കാവിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. എൻ്റെ ഭാര്യ എന്നോട് പറയുന്നത്, ഞാൻ ഇത്തവണ കെ മുരളീധരന് വോട്ട് ചെയ്യും. ഞാൻ കേട്ട് എന്തുകൊണ്ട്? കാര്യം എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. എന്തുകൊണ്ട്? അല്ല, അയാൾക്കൊരു വോട്ട് കൊടുക്കണം. അങ്ങനെയാണ് ജനം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്.
കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ നിന്ന് അവിടെ നിന്ന് മാറുന്ന സമയത്ത് നിരവധി പാർട്ടി പ്രവർത്തകരും, ഞാൻ സരസ്വതി വിദ്യാലയയിലും പഠിച്ചിട്ടുണ്ട്.
അല്ല, അദ്ദേഹം നല്ല ഭംഗിയായിട്ടാണ്, വളരെ ഭംഗിയായിട്ടാണ് മണ്ഡലം നോക്കിയത്.
അതെ അതെ, ഞാൻ സരസ്വതി വിദ്യാലയം പഠിച്ചാണ്.
സത്യമാണ് ഞാൻ പറയുന്നത്, പറഞ്ഞോളൂ.
സരസ്വതി വിദ്യാലയം വട്ടിയൂർക്കാവ്.
തീർച്ചയായിട്ടും മധുസാറ എന്ന് പ്രിൻസിപ്പാളായിരിക്കും അല്ലേ?
ആ ആ ഗൗരി ഗൗരി മാഡമായിരുന്നു.
ആ, നമ്മുടെ നടൻ. ആ, പറഞ്ഞോളൂ.
അപ്പോൾ അപ്പോൾ വട്ടിയൂർക്കാവ് കോൺസ്റ്റിറ്റ്യുവൻസി വളരെ ഭംഗിയായി നോക്കുകയും അവിടുത്തെ മുക്കും അന്ന് ഞങ്ങൾ ഒക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് സച്ചിൻ എന്ന് പറഞ്ഞിട്ട്.
ഈ സരസ്വതി കോളേജിലാണോ പഠിച്ചത്?
ആ സരസ്വതി വിദ്യാലയ സരസ്വതി വിദ്യാലയ ആ
വിളപ്പിൽ സരസ്വതി കോളേജ്, ആ വട്ടിയൂർക്കാവിലെ. തീർച്ചയായിട്ടും
ഞാൻ സർവോദയയിൽ പഠിച്ചു, അത് കഴിഞ്ഞ് സരസ്വതിയിൽ.
മനസ്സിലായി, നമ്മുടെ ആ ഇറക്കത്തിൽ കാണുന്നത്.
ആ അതെ. അപ്പോൾ സുഹൃത്തുക്കൾ പലപ്പോഴും പറയുന്ന ഒരു വാചകം ഞാനിവിടെ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ മുരളീധരൻ സ്വന്തം കയ്യിൽ നിന്ന് പൈസ കൊടുത്താണോ ഈ റോഡുകളൊക്കെ ഇടുക? കാരണം മറ്റ് കോൺസ്റ്റിറ്റ്യുവൻസീസിലൊക്കെ പതുക്കെ നടക്കുന്ന ഈ റോഡിടലും ടാറിങ്ങും ഒക്കെ മുരളീധരൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു റോഡ് പോലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതായി കാണാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ ഓരോ ആവശ്യങ്ങളും ഏറ്റെടുത്ത് സ്വന്തം ആവശ്യമായി കണ്ടുകൊണ്ട് അദ്ദേഹം പല പരിപാടികളും നടത്തി, അല്ലേ?
ഞാൻ ഞാൻ വട്ടിയൂർക്കാവിൽ നിവാസിയല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട് തീർച്ചയായിട്ടും.
അപ്പം ഇതാണ് ഇതാണ് പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തെ പറ്റിയുള്ള ധാരണ.
ആ മണ്ഡലത്തിലെ നിവാസിയാണ് ഞാൻ.
ആ ധാരണ എന്ന് പറയുന്നത് എൻഡോസ് ചെയ്ത് കൊടുത്തതാണ് ഹൃദയത്തിൽ.
എന്നിട്ട് നമ്മൾ വട്ടിയൂർക്കാവ് അദ്ദേഹം അവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നിയോജക മണ്ഡലത്തിലെ അന്നത്തെ ജനങ്ങൾ വളരെ വികാര, ഇപ്പം ഷാഫിയെ പറഞ്ഞയച്ച പോലെയാണ് പറഞ്ഞയച്ചത്,
അതെ. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം അവിടെ തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞ ഒരു വിഭാഗം നേതാക്കന്മാർ വരുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ ഫൈറ്ററാണ്.
പക്ഷെ അദ്ദേഹം ഫൈറ്ററാണ്, അങ്ങനെയൊന്നും മാറ്റി നിർത്താൻ കഴിയില്ല.
അതെ അതെ അതെ, എവിടെയാണെങ്കിലും ഫൈറ്ററാണ്.
അദ്ദേഹം എവിടെയാണെങ്കിലും ഫൈറ്ററാണ്. നമ്മൾ എന്നിട്ട് അദ്ദേഹത്തിന് വടകരയിലേക്ക് അദ്ദേഹം പോവുകയാണ്. വടകരയിൽ എന്താണ് സംഭവിക്കുന്നത്?
വടകരയിൽ നിന്ന് പിന്നെ എങ്ങോട്ട് വന്നു? തൃശ്ശൂർ.
തൃശ്ശൂർ.
തൃശ്ശൂർ അങ്ങനെ ഈസി
പക്ഷെ തൃശ്ശൂർ ഈ പറയുന്ന പോലെ അവിടെ ഒരു ചെറിയ പാളിച്ച പറ്റി,
അല്ല. പാളിച്ച പറ്റിയെന്ന് ഞാൻ ചോദിക്കട്ടെ, നമുക്കറിയാലോ തൃശ്ശൂർ പൂരം കലക്കി.
സി പി എം മറിച്ചു കൊടുത്തു അല്ലേ?
ആ പിന്നെ ആ പിന്നെ അതുപോലെ ആ നൂറ് ശതമാനം ശരിയല്ലേ?
അല്ല, അത് പറയില്ലേ, അത് ശരിയല്ലേ? പിന്നെ എന്തിനാ ഇവർ കിടന്ന് ഇങ്ങനെ മെഴുകി വരുന്നത്?
പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വോട്ടിൻ്റെ കഥകളൊക്കെ വരുന്നു. അപ്പോൾ പൂരം കലക്കൽ.
പിന്നെ നിങ്ങൾ പറഞ്ഞ പൂരം കലക്കല്, അതിൽ തന്നെ ഒരു വൻ പദ്ധതിയില്ലേ?
അപ്പോൾ ഇതെല്ലാം സംഭവിച്ചു, വൻ പദ്ധതിയല്ലേ. നേരത്തെ കെ സി വേണുഗോപാലിനെ വേട്ടയാടുന്ന പോലെ തന്നെ ആർ എസ് എസ് വളരെ ശക്തമായി വേട്ടയാടുന്ന ഒരു നേതാവാണ് കെ മുരളീധരൻ.
തീർച്ചയായിട്ടും ഞാനിപ്പോഴും പറയാം, ഞാൻ വളരെ സന്തോഷത്തോടെ പറയും. കാരണം അദ്ദേഹം പറയുന്നത് പോലെ ഷാർപ്പായിട്ട് ആർ എസ് എസിനെതിരെ പറയുന്ന ഒരു ഒരു വേറെ നേതാക്കളുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. എന്ത് എന്ത് നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. കാരണം ഇത്രയും ഇടിച്ച് പറയുന്നല്ലോ, അതും തിരുവനന്തപുരത്ത് വന്ന് നിന്ന് വട്ടിയൂർക്കാവിലെ കൊടികെട്ടിയ ആർ എസ് എസ്സുകാരന്മാരുള്ളിടത്ത് പറഞ്ഞോളൂ.
അപ്പോൾ ആർ എസ് എസിന് എതിരെ പറയുമ്പോൾ ആർ എസ് എസും നമുക്കറിയാലോ, ഈ ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ബാന്ധവം, ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും നന്നായി വിജയിക്കാൻ പറ്റുന്ന
അപ്പം ശരിക്കും ശരിക്കും തൃശ്ശൂർ പറ്റിയത്
ഇനി ഒരിക്കലും ഇനി ഒരിക്കലും അത് അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിരിക്കും പാർട്ടി അദ്ദേഹത്തിന് നിയമസഭയിൽ എത്തിക്കേണ്ടതും അതിന് മുകളിലുള്ള സ്ഥാനം കൊടുക്കേണ്ടതിനുമൊക്കെ പാർട്ടി പ്രതിജ്ഞാബദ്ധമായിരിക്കും.
അടിയൊഴുക്ക് അല്ല. എറിക്ക് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യത്തിന് ഇതിനിടയിൽ ഒന്ന് രണ്ട് കാര്യം, സംഘടനാ ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു കെ പി സി സിയുടെ. അത് എറിക്ക് എനിക്ക് തോന്നുന്നു സ്കൂൾ വിദ്യാഭ്യാസ കാലമാണെന്ന് തോന്നുന്നു എറിക്കിൻ്റെ.
പിന്നെ
സത്യത്തിൽ ഞാൻ പറയട്ടെ, അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ്, ഞാൻ മാധ്യമ മേഖലയിൽ നീണ്ടകാലം പണിയെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം, പാവം നമ്മുടെ വീക്ഷണം പത്രത്തിലെ ജീവനക്കാർ പറഞ്ഞിട്ടുണ്ട്, എടാ അയ്യപ്പ ഞങ്ങൾക്കെല്ലാം ശമ്പളം ഇപ്പോൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് വീക്ഷണത്തിൽ. അന്ന് അദ്ദേഹമാണ് K P C C president. പിന്നെ ഇന്ന് കാണുന്ന K P C C office ഉണ്ടാക്കിയത് ആരാണ്?
കെ മുരളീധരൻ.
ഈ ജയ് ഹിന്ദ് ചാനൽ ഉണ്ടാക്കുന്നതിൻ്റെ തുടക്കക്കാരൻ ആരാണ്? അപ്പോൾ നമ്മളൊരു സംഘാടകനാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ നമുക്ക് ഇതിലേക്ക് തന്നെ, നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. വെറുതെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പണ്ടത്തെ മാധ്യമപ്രവർത്തകരല്ല, ഇപ്പോൾ മാപ്ര എന്ന് പറയുന്നത് ശരിക്കും അവരങ്ങനെ തന്നെയാണ് ഇപ്പോഴും പെരുമാറുന്നത്. കാര്യം ജേർണലിസം എന്ന് പറയുന്നത് ആർക്കോ വേണ്ടി ചെയ്യുന്നത് അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതാണ് എന്ന് ചിന്തിക്കുന്നവരുടെ നമുക്കൊന്നും പറയാനില്ല. കാര്യം യൂണിറ്റി എന്ന് പറയുന്നതിൽ അന്തം വിട്ടിരിക്കുകയാണ് ആരുടെ? കോൺഗ്രസിൻ്റെ.
കോൺഗ്രസിൻ്റെ.
അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, കെ മുരളീധരൻ ഉണ്ടാകും മത്സരത്തിന്, അല്ലേ?
അതെ, നൂറ് ശതമാനം.
ഉണ്ടാകും മത്സരത്തിന്. ഏ അദ്ദേഹത്തിൻ്റെ കൈകൂപ്പി ചിരിയും കൈവീശലും നമുക്ക് കാത്തിരിക്കാം. അത് തിരുവനന്തപുരത്തായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കിടയിലായിരിക്കാം, അല്ലേ?
അതെ.